തെരുവുനായ വിഷയം കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി കയറിയപ്പോൾ ഭാരതത്തിലെ ഏറ്റവും വിലയേറിയ രണ്ട് അഭിഭാഷകരായ കപിൽ സിബലും അഭിഷേക് മനു സിംഗ്വിയുമാണ് കോടതിയിൽ നായ്ക്കൾക്കായി വക്കാലത്ത് ഏറ്റെടുത്തത്. അതെ, നായപ്രേമികൾ അതിസമ്പന്നരാണ്. എങ്ങനെ? ഇന്ത്യയിൽ ഒരു വർഷം 2400 കോടി രൂപയുടെ പേ വിഷ വാക്സിൻ കച്ചവടം നടക്കുന്നു എന്ന് ഔദ്യോഗിക കണക്കനുസരിച്ചും 7000 കോടി രൂപയ്ക്ക് മുകളിൽ ഈ തുക വരുമെന്ന അനൗദ്യോഗിക കണക്കുകളും പറയുന്നു. കേരളത്തിൽ പ്രതിവർഷം ഇപ്പോൾ 12 കോടിയിലേറെയാണ് ഈ വകുപ്പിൽ ചെലവഴിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിലെ പൊതുനിരത്തുകളിൽ നായകൾ നിറയേണ്ടതും ജനങ്ങൾക്ക് നായകളുടെ കടിയേൽക്കേണ്ടതും വാക്സിൻ മാഫിയയുടെ ആവശ്യമാണ്. അവർ നായപ്രേമികളെ തീറ്റിപ്പോറ്റുന്നു, നായപ്രേമികൾ നായകളെയും. പേവിഷബാധയുള്ള പട്ടികളുടെ വിഷപ്പല്ലുകൾ മനുഷ്യമാംസത്തിൽ ആഴ്ന്നിറങ്ങുമ്പോഴും പട്ടിയുടെ പല്ലിന് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചോ എന്നതിലാണ് മൃഗസ്നേഹികളുടെ ആശങ്ക. നായപ്രേമികൾ സുരക്ഷിത താവളങ്ങളിൽ ഇരുന്ന് കവചിത വാഹനങ്ങളിൽ സഞ്ചരിച്ച് തെരുവ് നായ്ക്കൾക്കായി ഓരിയിടുന്നു. നായ ഒരു സ്വാദിഷ്ട ഭക്ഷണ വിഭവമായ ഇന്ത്യയുടെ വടക്ക് കിഴക്കേ സംസ്ഥാനങ്ങളിൽ നായകൾ നേരിടുന്ന അവകാശ ലംഘനങ്ങൾക്കെതിരെ ഇവരുടെ നാവ് പൊങ്ങാറില്ല. പട്ടി കടിക്കാൻ വന്നാൽ ഓടി മരത്തിൽ കയറി രക്ഷപ്പെടുവാനുള്ള അനുവാദം ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രി ഇന്ത്യയിലെ പൗരന്മാർക്ക് കൽപ്പിച്ചു നൽകിയത് വലിയ അനുഗ്രഹമായി. നായപ്രേമികളോടാണ്. മൃഗസ്നേഹികൾ അവരവരുടെ സ്വകാര്യ സ്ഥലങ്ങളിൽ നായ്ക്കൾക്ക് വാസസ്ഥലം ഒരുക്കുക. പൊതുസ്ഥലത്ത് മനുഷ്യർ സമാധാനമായി ജീവിക്കട്ടെ.